നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നവകേരള സദസ്സ് പര്യടനത്തിനിടെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പലയിടത്തും സംഘർഷം. സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ നവകേരള സദസ്സിന്റെ ബാനറുകൾ കീറി. പോലീസിന് നേരെ കല്ലും വടികളും ചെരുപ്പുമെറിഞ്ഞു. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് കയറാൻ പ്രവർത്തകർ ശ്രമിച്ചു. അടിച്ചാൽ തിരിച്ചടിക്കരുതെന്ന നിലപാട് തിരുത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തല്ലിയവർക്കെതിരെ ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ എണ്ണി എണ്ണി തിരിച്ചടിക്കും. കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ അത് തുടങ്ങും. അടിച്ചവരുടെ ലിസ്റ്റ് കയ്യിലുണ്ടെന്നും പ്രവർത്തകരെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകുമെന്നും യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് വി ഡി സതീശൻ പറഞ്ഞു. പ്രവർത്തകരെയും അണികളെയും അടികൊള്ളാൻ വിട്ടുകൊടുക്കില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഞങ്ങൾ പ്രകോപനത്തിനില്ലെന്ന് ആദ്യമേ പറഞ്ഞതാണ്. പോലീസിന്റെയും ജീവൻ രക്ഷാ സേനയുടെയും തല്ലുകൊള്ളാൻ ഞങ്ങളില്ല. അത് ഞങ്ങളുടെ തീരുമാനമാണെന്നും അതിനെ വേണമെങ്കിൽ പ്രതിരോധമെന്ന് വിളിക്കാമെന്നും രാഹുൽ പറഞ്ഞു. നവകേരള സദസ്സ് അനുകരിക്കാനുള്ള ശ്രമത്തിലാണ് മറ്റു സംസ്ഥാനങ്ങളുമെന്ന് L D F convener E P Jayarajan. കേന്ദ്രത്തിന്റെ കണ്ണിലെ കരട് ഇടതുപക്ഷ സർക്കാരാണെന്നും അതുകൊണ്ടാണ് കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാതെ വികസന മുരടിപ്പുണ്ടാക്കുന്നതെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളെയും ജനപിന്തുണയോടെ അതിജീവിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭയിൽ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ച രണ്ട് എം പിമാരെ കൂടി സസ്പെൻഡ് ചെയ്തു. എ എം ആരിഫിനെയും തോമസ് ചാഴിക്കാടനെയുമാണ് സസ്പെൻഡ് ചെയ്തത്. പോസ്റ്റർ ഉയർത്തി സഭയിൽ പ്രതിഷേധിച്ചതിനാണ് നടപടി. സ്പീക്കറുടെ ചേംബറിൽ കയറിയും ഡെസ്കിൽ കയറിയിരുന്നും പ്രതിഷേധം നടത്തിയ ഇരുവരും പേപ്പറുകൾ വലിച്ചു കീറിയെറിഞ്ഞു. മൂന്ന് മണിക്കൂർ നീണ്ട നാടകീയ നീക്കങ്ങൾക്ക് ശേഷമാണ് സസ്പെൻഷന് ഉത്തരവിട്ടത്. ഇതോടെ കേരളത്തിൽ നിന്നുള്ള ഇരുപതിൽ പതിനെട്ട് എം പിമാരും സസ്പെൻഷനിലായി. എം പിമാരുടെ സസ്പെൻഷനിൽ മോദി സർക്കാരിനെതിരെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി. സർക്കാരിന്റെ ധാർഷ്ട്യം വിവരിക്കാൻ വാക്കുകളില്ല. സർക്കാർ ജനാധിപത്യത്തിന്റെ കഴുത്ത് ഞെരിച്ചിരിക്കുകയാണെന്നും സോണിയാഗാന്ധി പറഞ്ഞു. കേന്ദ്ര സർക്കാർ നടപടികളിൽ ഭയപ്പെടില്ലെന്നും ഇനിയും സത്യം പറയുമെന്നും സോണിയാഗാന്ധി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയം പഠിക്കാനും വെല്ലുവിളികളെ കരുത്താക്കാനും സോണിയാഗാന്ധി ആഹ്വാനം ചെയ്തു. മോക്ക് പാർലമെന്റിലെ അനുകരണ വിവാദത്തിൽ പ്രതികരണവുമായി ഉപരാഷ്ട്രപതിയെ അനുകരിച്ച തൃണമൂൽ എം പി കല്യാൺ ബാനർജി. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചല്ല മിമിക്രി ചെയ്തതെന്നാണ് എം പി കല്യാൺ ബാനർജിയുടെ വിശദീകരണം. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനോട് ബഹുമാനമേയുള്ളൂവെന്ന് വ്യക്തമാക്കിയ എം പി അനുകരണം ഒരു കലയാണെന്നും പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലോക്സഭയിൽ മിമിക്രി ചെയ്തിട്ടുണ്ടെന്നും കല്യാൺ ബാനർജി ചൂണ്ടിക്കാട്ടി.
ഉപരാഷ്ട്രപതിയെ T M C M P പരിഹാസരൂപേണ അനുകരിച്ചതിൽ കടുത്ത വിമർശനവുമായി രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും. കർഷകരെയും തന്റെ സമുദായത്തെയുമാണ് അപമാനിച്ചതെന്നും മല്ലികാർജുൻ ഖാർഗെയുടെ മൗനം വേദനിപ്പിച്ചുവെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. ഗവർണറെ പിന്തുണച്ച കെ സുധാകരന്റെ പ്രസ്താവന അത്ഭുതകരമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കാവ്യവൽക്കരണത്തെ കെ സുധാകരൻ വെള്ളപൂശുന്നു. കാവ്യവൽക്കരണത്തിന്റെ ഓഹരി പറ്റാൻ കോൺഗ്രസ് തയ്യാറെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. മുസ്ലിം ലീഗ് വിഷയത്തിൽ പ്രതികരിച്ച് കാണുന്നില്ലെന്നും നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുന്റെ കുടുംബത്തിന് പോലീസ് സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഉത്തരവ്. വണ്ടിപ്പെരിയാർ പോലീസിനും ജില്ലാ പോലീസ് മേധാവിക്കുമാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അർജുന്റെ കുടുംബം നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. അർജുനെതിരെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ വീട്ടിൽ പോകാൻ സാധിക്കുന്നില്ലെന്ന് അർജുന്റെ കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്ത കേസിൽ റുവൈസിന്റെ ജാമ്യാപേക്ഷ എതിർത്ത് പ്രോസിക്യൂഷൻ. പഠനം പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നും ജാമ്യത്തിനായി ഏത് വ്യവസ്ഥകളും അംഗീകരിക്കാമെന്നും റുവൈസ് കോടതിയെ അറിയിച്ചു. കേസിൽ നിർണായക നിരീക്ഷണങ്ങൾ നടത്തിയ കോടതി ജാമ്യ ഹർജി പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചയിലേക്ക് മാറ്റി. കോവിഡ് വ്യാപനത്തിൽ കർശന മുന്നറിയിപ്പുമായി കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ. മുൻകരുതൽ നടപടികളിൽ ഒരു വീഴ്ചയും പാടില്ലെന്നും നിരീക്ഷണം ശക്തമാക്കാനും അദ്ദേഹം സംസ്ഥാനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകി. ആരോഗ്യമേഖല രാഷ്ട്രീയം കളിക്കാനുള്ളതല്ലെന്നും കേന്ദ്രം എല്ലാ പിന്തുണയും നൽകാൻ തയ്യാറാണെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകും. മൂന്ന് മാസത്തിലൊരിക്കൽ ആശുപത്രികളിൽ മോക്ക് ഡ്രിൽ നടത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. കേരളത്തിൽ പ്രതിദിന കോവിഡ് കേസുകളിൽ വർധനവ്. ഇന്നലെ മാത്രം സംസ്ഥാനത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പുറത്തുവന്നു. കോവിഡ് ബാധിച്ച് കേരളത്തിൽ ഇന്നലെ രണ്ടു പേർ മരിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ കേരളത്തിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി നാൽപ്പത്തിയൊന്നായി ഉയർന്നു. രോഹിത് ശർമ്മയ്ക്ക് പകരം ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായതിനെ തുടർന്ന് താരങ്ങൾ ടീം വിടുമെന്ന വാർത്തകൾ നിഷേധിച്ച് മുംബൈ ഇന്ത്യൻസ്. ഒരു താരവും മറ്റു ടീമുകളിലേക്ക് പോകില്ലെന്ന് മുംബൈ ഇന്ത്യൻസ് അധികൃതർ അറിയിച്ചതായി ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തു. രോഹിത്തിനെ അടക്കം എല്ലാ താരങ്ങളെയും അറിയിച്ചിട്ടാണ് ക്യാപ്റ്റൻസി മാറ്റമെന്ന് അധികൃതർ പറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.